പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. സുനന്ദയുമായുള്ള വിവാഹത്തിന് താൻ തയ്യാറാണ് എന്നുള്ള കാര്യം നമ്മുടെ അഭിഷേക് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തുറന്നു പറയുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ദേവബാലയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതേസമയം ഗായത്രിയുടെ അവസ്ഥ മെച്ചപ്പെട്ടതിനെ തുടർന്ന് ഡിസ്ചാർജ് ചെയ്ത് സുനന്ദയുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരുന്നു. ഇതോടെ സുനന്ദ അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ദേവബാല അറിയാൻ ഇടയാകുന്നത്. ഇതോടെ വീണ്ടും പുതിയ നീക്കങ്ങൾ നീക്കിക്കൊണ്ട് ദേവബാല സുനന്ദയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് സുനന്ദയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വരവിൻ്റെ ഉദ്ദേശം സുനന്ദ ചോദിക്കുന്നു. തനിക്ക് അഭിഷേകിൻ്റെ അമ്മയെ കാണണമെന്നും അതിനാണ് വന്നിരിക്കുന്നത് എന്നും വ്യക്തമാക്കുന്ന നമ്മുടെ ദേവബാല ഇതേ തുടർന്ന് തൻ്റെ പുതിയ നാടകം ഗായത്രിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ഗായത്രിയുടെ മനസ്സിൽ ഇടം പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.